ஹே மை ஃபேமிலிஸ் நேற்று சம்பவத்தை எப்படி சொல்லியதுன்னு என்ன தெரியல நீங்க உடனே மனசுகளை செல்வியாள சொல்லி தொலைமா ஜவ்வு மிட்டாய் மாதிரி இழுத்துல திருக்காதேனும் அவங்கவுங்களும் வரும்போது தானே அந்த வலிவேத்தனை புரியும் என்ன நினைச்சேன்னா எனக்கு வந்து தேச்சியம் பயங்கரமா வரும் மக்களே உச்சிக்கு மேல வரும் ஆனா என்ன சொல்லியது பொட்டுன்னு போகும் கொஞ்சம் கழிஞ்சு அது பிரச்சனை சால்வ் ஆகும் ஆனாலும் கூட அந்த நேரம் கோபம் வர்றது பயங்கரமா இருக்கும் தியாட்சியம் வந்த நான் என்ன வார்த்தை பேசுவேன்னு எனக்கே தெரியாது என்ன அறியாமல் தியாட்சி புறப்போ என்ன அறியாமல் வார்த்தையை கொட்டுவேனே அதுதானே ஒரு மனுஷனுக்கு பெரிய ஒரு வேதனையை குடிக்கியது நம்ம வார்த்தை விடியது தானே பெரிய மன கஷ்டமாயிருக்கும் இருக்கும் நினைப்பேன் அப்பப்பா இனி தியாட்சியை படபாது படபாதுன்னு ஆனாலும் என் கண்டு வருவனே தெரியாது அப்போ அப்படி வரும் உடனே எனக்கு தோணியது அப்படியே பேசுவேன் தெல்லுடா எனக்கு பிள்ளைக்கு வந்து ரெண்டு வயசு ஆகலை இன்னும் ഇപ്പൊ എല്ലാ ചിന്ന പിള്ളും ഒരേ നോണ്ടല്ല മൊബൈൽ യൂസ് പണ്ട കുറിയ ഇപ്പൊ എല്ലാം അഡിക്റ്റ് ആയിട്ടൊക്ക സ്റ്റേജ് എല്ലാം നമ്മു നോണ്ടിരിക്കാ ചട്ടപ്പെട്ട വിഷയത്തെ ചല്ലി മുടിച്ചേണ്ടി സ്റ്റാർട്ടിങ് സ്റ്റേജ് എല്ലാം അത സ്ക്രീനെ തട്ടി തട്ടിരിക്കുന്നത് നരിസുണ്ട വിട്ടെ അടുത്ത് പാത്ര ഇപ്പം അപ്പോ ഭയങ്കര അഡിക്റ്റ് മൊബൈൽ ഇപ്പവേ சாப்பிடும் போதெல்லாம் கொடுப்போம் சாப்பிட கொடுக்க முன்னாடி வந்து ஒரு மணி நேரமா கொண்டு திரியனா எங்கதான் சாப்பிடுவா ரொம்பவே கஷ்டமா இருக்கும் பிறகு சரின்னு சொல்லிட்டு மொபைல் கொடுத்து சாப்பிட வச்சு இதை ரைம்ஸ் எல்லாம் வச்சு கொடுத்து நமக்கு ஈஸி வேலையா இருக்கு எல்லாத்துக்கும் வேண்டி அங்க பாத்தா இப்ப பயங்கர அடிட்டு மக்களே பயங்கர பிடிவாதம் அப்படி டவர் ப்ராப்ளமோ இந்த மாதிரி இருந்தாலோ இல்லைன்னா அந்த இது அவனுக்கு பிடிச்ச மாதிரி எதுவும் வரலனாலும் உடனே அவ வந்து அதுக்கு பயங்கர பிடிவாதமா அழியதுதான் வேலை ഉടനെ മൊബൈലി വന്ന് വീസിച്ചാവും നേത്തേക്ക് ചിലവേ വേണ്ട ഒരുക്ക വന്ന് മൊബൈലൂക്കി എറിഞ്ഞത്യാച്ചയത്തിൽ പിടി വാദത്തിൽ ചില പേരൻറ്റ്സ് വേണ്ട തട്ടുകൊടുപ്പാങ് പേടിക്കാട്ടോ കണ്ടി ആ വന്ന് ചിന്നപിള്ള അപ്ലേ വിട്ടേ ഉടനെ അടുത്ത സെക്കൻഡിൽ അടുത്തും തൂക്കി വീസി മൊബൈല താനേ തനക്ക് പിള്ളേക്കെ എടുത്തു വെച്ചോണ്ടി ഇപ്പൊ കുറമ്പട വന്നിരിക്കാ അപ്പിടി അഡിക്റ്റ് ആയിട്ട് നാനേ ഒരു തീച്ചക്കാര ടൈപ്പ് നേത്തേക്ക് അപ്പിത നാനും എനിക്കും വന്ന് പേശിട്ടോ അന്നേരത്തിലാപ്പട കൊടുത്താച്ചു മൊബൈലിലെ റൈംസ് പാർത്ത് പാർത്ത് സാപ്പിട്ടേ ഇതാ ഉടനെ എന്നാളം പോലെ ഉടനെ അത് അഴുത്ട്ട് മൊബൈല വീസിപ്പുറമയായിരിക്കും എനിക്ക് എന്നാൽ അത് നരം ചട്ട് അത് പിന്നെ വരുകൾ എവളതാ വീസിച്ചാലും തേച്ചി വരല്ലേ ശരിയപ്പം പോലെ നാ അപ്പിടി ഉടനെ എനിക്കിട്ട് ഒരേ തൊട്ട് സെല്ല പളക്കി കൊടുത്ത അപ്പടിതാ ഇപ്പിടിതാ അപ്പിടി ഇപ്പൊ എനക്ക് ഉടനെ ഭയങ്കര തേച്ചി വന്നു കേട്ടിളാ നമ്മൾ മട്ടാ ഓക്കേ അവരു ഇതേ മരിത പളക്കി കൊടുത്തത് അവര് വില കൊണ്ട മാറ്റാറ് ചിന്നപിള്ള സോ അവര് അവരെ മൊബൈലെ കാട്ടിക്കൊടുപ്പാർ നാനും എന്റെ മൊബൈലെ കാട്ടിക്കൊടുപ്പാ അന്തമാതിരി ഇത് എന്നോ എനെ പേരിൽ മറ്റൊന്നും കുത്തായിരിക്കും എന്നാസനാർ എനക്ക് എന്തുണ്ട് അന്തത്യാശ്യം എന്തൊന്ന് തരില്ല ഉടനെ ഉള്ള തനി വന്ന് തനി ഫസ്റ്റ് കാട്ടിക്കൊടുത്ത അപേന് ചെന്നെ ഉടനെ ഇന്ന് മൊബൈൽ തൂക്കി എഞ്ചിട്ട് ഇങ്ങ നായ് എന്ന അത്തന്നെ ഉള്ള ത്യാച്ചത്തിലെ ഇളത്ത് പോന രണ്ട് വയസ്സുകൂടെ ആവല്ല പിള്ളക്കി അവരെ മേലെ ഉള്ള ത്യാക്ഷ്യത്തെ അന്ത ഉടനെ ഇളത്തോണ്ട് പോന്നെ ഇളത്ത് പോയി ഉടനെ പിള്ള സമാധാനപ്പെടുത്തണം നമ്മൾ ഫസ്റ്റ് ഇത് നായ് ഇരുന്ന ടെൻഷൻ ത്യാക്ഷ്യത്തില സമാധാനപ്പെടുത്തോണ്ട് പോയി അന്ത അത് യാളുക ഉടനെ അങ്ക മേലുകളോ ഉടമ്പ കളിവ കൂട്ടിയിട്ട് പെയ്യാച്ച് പിറവ് ഉടമ്പ കളവിട്ടേ അപ്പൊ എല്ലാം യാങ്കി ഒരേ അളുക നെച്ചു കൂടെ പാകലേ മക്കളെ യാങ്കി അളു എഴുതുക നമ്മളെ അപ്പഴും എന്ത വയസ്സിലും ഏകിയങ്കി അഴുതാ നമുക്ക് നല്ല പ്രഷർ തല കയറിയതോ ഇല്ല ടെൻഷനില നല്ല കഷ്ടമായിരിക്കും നോർമൽ ആളുകത് വേറെ യാങ്കി അഴുകിയത് വേറെ ഇത് ചിന്ന പിള്ള വേറെ പാത്രീളാ അത് കടയിൽ അപ്പൊ താ ചാപ്പത് അപ്പൊ നല്ല യാങ്കിയെങ്കി അഴുതാതെ ഒരുക്ക കൂടെ നിർത്തലും ഒരേ ഏക എങ്കി അളക പിറ ഒരേ വാന്തിന്നെ ചാപ്പത് തൊണ്ടയില്ല ഇറങ്ങവേല അപ്പതാ ചാപ്പത് അപ്പൊ ഞാൻ എങ്കിൽ അപ്പിടിക്കാം ഒരേ വാന്താ ഒരേ വാതി എടുത്ത് അടുത്ത് എപ്പോലോ അത് പിറവ സമാധാനപ്പെടുത്തണേ സമാധാനപ്പെടുത്തിട്ട് അടുത്ത ഉടനെ തൂങ്ങിയച്ചാള് എനക്ക് എന്നാണോ അപ്പൊ ഭയങ്കര വെപ്രാളന്നെയാത്ത സുത്തമാ നമ്മദിയേ ഇല്ല ഒരേ ടെൻഷൻ തരുമാ என்ன நல்ல சங்கடமா போச்சு அதே அப்பப்போ நினைச்சு நினைச்சு சங்கடமா கரைஞ்சி நமக்கு தேய்ச்சியை குணத்தால நமக்கு கோபம் குணத்தால பிள்ளைக்கு இல்லை பாதி போயிருது அப்படின்னு நினச்சி நினைச்சு சங்கடமா வந்து நல்ல கரைச்சியா வந்து கரைஞ்சி எனக்கு கோபம் குணத்தாலே ரொம்பவே கஷ்டப்பட்டா பிள்ளை എന്നാലും എല്ലാ പേരൻസും നല്ലത് ഒന്നേ ഒന്നുതായി നമുക്ക് യാര കോപമോ എന്ന എന്നാലും കൂടെ പ്ലൈകളെ മേലെ കാട്ടക്കൂടാ ചിന്നിള്ളന്ന് ചെല്ലുമ്പോ അത ഇത് അതോളു പിടിവാണോ ജാസ്തിയതാ ചിന്നിള്ള അത് ഒന്നും ഇല്ല വിവരം അറിയാത്ത പിള്ളേല നമുക്കാ ചിലേത്തു അതോ കാട്ടിയത് പാകുമ്പോൾ നമുക്ക് കൊഞ്ചും കോപം വരെ താ ചെയ്യും ആനകൂടെ എപ്പടിങ്കിലും അഴുതാ ഉടനെ സമാധാനം നമ്മ പെടുത്തണം ഇല്ല അതോ അങ്കി അഴുതടുത് പേരിയ ആരോഗ്യ നിലയെ ഉരുവാകും അത് ഒരു എക്സാമ്പിൾ അതിനു ഒര് പാത്തു നടന്ന ചിന് ചിന്ന കുട്ടിപ്പിള്ള ഇപ്പൊ വരെക്കിലും അവളോ സങ്കടമാവ് അത് യാളുടേ ഇളത്തോണ്ടേ പോൽഫിഷോ അവളവ് അത അരക്കിയോ അപ്പൊ കിടവേ ചെയ്യാതെ എതോ അയ്യക്കറി തന്നെ മാറ്റേ അപ്പം എനിക്ക് കോപിക്കാറ് അന്നേരം എന്നു എനിക്കേത അപ്പിരുക്ക ആണോ അത് കോപവും പെരുസഞ്ഞ് ഇടിച്ച് മേറ്റ അടുത്ത സെക്കൻഡേ മാറിപ്പോയി നാ നർമ നല്ല പേശുവേ അപ്പോൾ നെ ഇപ്പം കടവ് എപ്പഴും അത് കോപം മാറണം മാറണേ എനിക്ക് ഡക്ക് നറിയാമ അന്നേരം ഭയങ്കര കോപപ്പെടും അത് നേരത്തിലാണ് വാർത്ത വിടിയത് വെളിയിലുള്ള ആളുകൾ നെന് നമുക്ക് മാമിയർമാോ യാറാലോ അവ നമുക്കുള്ള സണ്ടെകളെല്ലാം വരുമ്പോട്ട് കുപത്തിലെ അപ്പൊ നെന്പ്പിന് എന്തോ ഇപ്പൊ നമ്മളതാണ് കാണവിടല്ല ഇത് ആഹ് തനക്ക് വീട്ടിലെ അമ്മ അപ്പാട്ട് എല്ലാം ഭയങ്കരമാ കാണാം നല്ല പാസമാട്ട് നമ്മളതാണ് കാണവിടല്ല ഇപ്പം പറയാ കറയ അപ്പം വരാം ആണെ സത്യമൊള്ളി മക്കളെ കടവുക്ക് എനിക്കം താരിക്കും വെളിയിലും എപ്പടിയോ അതേപോലെതന്നെ വീട്ടിലെയും எவ்வளவுதான் பார்த்து பார்த்து நமக்கு அம்மா அப்பா இதாக இருந்தாலும் கூட எனக்கு கோபம் வந்துன்னா நான் யாருன்னு பார்க்க மாட்டேன் என்ன அறியாமைய வார்த்தையை விடுவேன் அப்படியே ஒரு என்கிட்ட இருக்க மைனஸ் எனக்கு என்ன சொல்லியது என்னட்ட இருக்க அந்த ஒரு கெட்ட குணம் ஒரு மைனஸ்ன்னு சொன்னால் கோபம் படியுது அதே சமயம் ஒரு மைனஸ் இன்னொன்று உண்டு எமோஷ்னலாகவே டக்குன்னு அடுத்த செகண்ட் எமோஷனலாகவே சங்கடப்பட்டு கரையவேன் அதுவும் என்கிட்ட இருக்க ஒரு மைனஸ் ரெண்டுமே உண்டு ആനാ അപ്പി സാറേ നമ്പോണുമാ ഡേമസ് എല്ലാവും സങ്കടപ്പെട്ട അഴിവെങ്കിൽ അതോ കൂടെ ഇപ്പോൾ നല്ല കോപക്കാരൻ അപ്പം ചിന്യം നമ്പനെ ഞാൻ അത് എനിക്കില്ലേ ഒരു സെക്കൻഡേ തന്നെ കോപ്പം അവൻ അത് കോപത്തിലെ വാർത്ത വിടിയത് ആണ് അടുത്ത സെക്കൻഡ് അതെല്ലാം പോയി തീനോണ്ടപ്പുറം അത്തനാട്ട് നല്ല പേശിയതാണ് അടുത്ത സെക്കൻഡേ മാറുവേ അന്നേരം ഇരിക്കുന്നത് മനസ്സ് കഷ്ടമായിരിക്കാം അന്നേരം വാർത്ത എടിയത് തന്നെ എല്ലാവർക്കും സങ്കടത്തെ കൊടുക്കാം ഞാൻ കഷ്ടമാ കഷ്ടമാച്ചു ശരിയില്ല മക്കളെ തീരുടെ നല്ലതാ പിള്ള ഒരേ ചളി ഇരുമില്ല മരുന്ന് കൊടുത്താൽ ഹാസ്പിറ്റൽ പോകേണ്ട രണ്ടും പോകി ശരി പാപ്പം എനാവോ ഭയമ സോസിയൽ മീഡിയാവിലെ പരവലാട്ട് ഓടി നെറിയ വിഷയങ്ങൾ അതെല്ലാം പറ്റി പേല വന്നെ ആന എനക്ക് സൂനിലെത്താലും എന്നാലും പേ മുട ശരി പോടി നിലമയപടി പാപ്പം ഡെയിലി രെലറായി വീഡിയോ ഇടണം അപ്പം നെച്ചാലും കൂടെ എനിക്ക മുടിക്കേ ആ എന്നോട് ഫേമിലി സിറ്റ്വേഷൻ അപ്പം ഇത് മക്കളെ അതിനാൽതാ ഇപ്പം കൂടെ രണ്ട് വാരത്തെ മേലെ ആ വീഡിയോ പോ മോശമായ സൂനിലെ സ എന്നാലും പോട മുടിയേ ഇപ്പം തരും വന്നെ ഇനി എവ് നാൾ പോടുവാനോ പോടമാട്ടനോന്നും തരലേ അപ്പം എന്നോടൊൻ ശരി പാപ്പം എല്ലാവരും നല്ലൊരു അത് ശരി താ മക്കളെ